ഹലോ ഗൈസ്, കാശ്മീരിലേതുപോലെ ആപ്പിൾ വിളഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമം. നിറയെ ഓറഞ്ച് തോട്ടങ്ങൾ, സ്ട്രോബെറി പാടങ്ങൾ, തട്ടുതട്ടായി കാബേജും കോളിഫ്ലവറും കൃഷി ചെയ്യുന്ന കൊച്ചു കൊച്ചു കൃഷിയിടങ്ങൾ. മരത്തിൽ നിന്നും ആപ്പിൾ നേരിട്ട് പറിച്ചു തിന്നാൻ കഴിയുന്ന, ആപ്പിൾ തോട്ടത്തിലൂടെ ചുറ്റിയടിക്കാൻ കഴിയുന്ന ഈ ഗ്രാമം നമ്മുടെ കേരളത്തിലാണ്.
നല്ല വെള്ളം വേണം, എപ്പോഴും നനവ് വേണം. മഞ്ഞുണ്ടെങ്കിൽ മഞ്ഞ് മഴയാണ് അത് ആപ്പിളിന് ഏറ്റവും പറ്റിയ കാലാവസ്ഥ.
അപ്പോൾ കാണാം ആപ്പിളുകൾ കായ്ച്ചു നിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂർ ഗ്രാമം. ഇടുക്കി ജില്ലയിലെ മറയൂർ മലനിരകൾക്ക് മുകളിലാണ് കാന്തല്ലൂർ ഗ്രാമം. മൂന്നാറിൽ നിന്നും മറയൂർ കോവിൽപ്പെട്ടി വഴി അമ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കാന്തല്ലൂരിലെത്താം. കാന്തല്ലൂരിലേക്ക് മൂന്നാറിൽ നിന്നും മറയൂരിൽ നിന്നും K S R T C bus service ഉണ്ട്. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ശരിക്കും ആസ്വദിക്കണമെങ്കിൽ നമ്മൾ മൂന്നാറിൽ നിന്നും മറയൂരിലേക്ക് പോകുന്ന ഈ റോഡിലൂടെ തന്നെ സഞ്ചരിക്കണം. അത്ര മനോഹരമാണ് ഈ റോട്ടിലെ കാഴ്ചകൾ. തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞ മൂന്നാർ മലകൾ ഇറങ്ങിച്ചെന്നാൽ നമ്മളെത്തുന്ന ഏതാണ്ട് സമതലത്തിലുള്ള ഒരു പട്ടണമാണ് മറയൂർ. മറയൂരിലെ കരിമ്പിൻ തോട്ടങ്ങളും ശർക്കരയുണ്ടാക്കുന്ന ചെറുകിട ശാലകളുമെല്ലാം ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ആകർഷണങ്ങളാണ്. മറയൂരിൽ നിന്നും മുകളിലേക്ക് കയറിയാണ് നമ്മൾ കാന്തല്ലൂരിലേക്ക് പോകുന്നത്. ഏതാണ്ട് മുകളിലെത്തുമ്പോൾ പ്രാചീന സംസ്കാരങ്ങളുടെ ശേഷിപ്പുകളായ മുനിയറകൾ നമുക്കിവിടെ കാണാൻ പറ്റും. മുനിയറയും പിന്നിട്ട് മുകളിലേക്ക് ചെന്നാൽ നമുക്ക് കാന്തല്ലൂർ അങ്ങാടിയിലെത്താൻ കഴിയും. ഇതാണ് കാന്തല്ലൂരിലെ ഒരേയൊരു അങ്ങാടി. മലയാള ഭാഷയേക്കാൾ തമിഴ് ഭാഷയ്ക്കും തമിഴ് സംസ്കാരത്തിനും പ്രാധാന്യമുള്ള പ്രദേശമാണ് മറയൂർ മലനിരകൾ. കാന്തല്ലൂരിലും പ്രധാന ഭാഷ തമിഴും തമിഴ് കലർന്ന മലയാളവുമാണ്. മറയൂരിൽ നിന്നും കാന്തല്ലൂരിലേക്ക് വരുന്ന K S R T C ബസ്സുകൾ ഇവിടെയാണ് നിർത്തുക. മലമുകളിലുള്ള വിവിധ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പോകുവാനായി ഇവിടെ നിന്നും ജീപ്പ് സർവീസുണ്ട്. നമുക്കെന്തായാലും നേരെ ആപ്പിൾ കായ്ച്ചു നിൽക്കുന്ന തോട്ടത്തിലേക്ക് പോകാം. കേരളത്തിൽ ആപ്പിൾ സമൃദ്ധമായി കൃഷി ചെയ്യുന്ന ഏക സ്ഥലമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന കാന്തല്ലൂർ ഗ്രാമം. സീസണായാൽ നിറയെ കായ്ച്ചു നിൽക്കുന്ന ആപ്പിളും ഓറഞ്ചുമെല്ലാം ഇവിടുത്തെ ആകർഷകമായ കാഴ്ചകളാണ്.
ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇവിടെ ആപ്പിൾ വിളവെടുക്കുന്ന കാലം. ഈ കാഴ്ച കാണാനായി നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്.
ഇത് ഏപ്രിൽ മാസം പൂവുണ്ടാവും. ജൂൺ മാസം ആകുമ്പോഴത്തേക്കും ചെറിയ കായ ആയിക്കോളും. ജൂലൈ ആകുമ്പോഴത്തേക്കും നമുക്ക് നെറ്റിടാൻ പരുവാകും, കിളികൾ കൊത്തുന്ന പരുവായിക്കോളും. ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ, ഓഗസ്റ്റ് അവസാനം ആകുമ്പോഴത്തേക്കും പറിക്കാം നമുക്ക്. ഇപ്പോൾ പറിക്കാറായതാണ്, ഗസ്റ്റുകൾ നിറയെ കാണാൻ വരുന്നത് കൊണ്ട് നിർത്തിയേക്കും.
കാന്തല്ലൂരിൽ ആപ്പിൾ കൃഷി ആരംഭിച്ചിട്ട് പതിനഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. തുടക്കത്തിൽ ഒരു പരീക്ഷണമെന്നോണമാണ് ഇവിടെ ആപ്പിൾ കൃഷി ആരംഭിച്ചത്. എന്നാൽ ഇന്ന് അമ്പതിലധികം കർഷകർ ഇവിടെ ആപ്പിൾ കൃഷി നടത്തുന്നു. പ്രധാനമായും ഇവിടുത്തെ തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥയും വളക്കൂറുള്ള മണ്ണുമാണ് ആപ്പിൾ കൃഷി വിജയകരമാക്കുന്നത്. തണുപ്പ് കൂടുന്തോറും വിളവ് കൂടുമെന്നാണ് കർഷകർ പറയുന്നത്. ഇന്നിവിടെ പലരും ആപ്പിൾ കൃഷി ചെയ്യുന്നത് ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആപ്പിൾ ഫാമുകളിലും പ്രവേശനത്തിന് ചെറിയൊരു തുക ടിക്കറ്റ് ഫീയായി നൽകേണ്ടതുണ്ട്. മിക്കയിടത്തും ഇരുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്.
സാധാരണ ബഡ് ചെയ്ത തൈകളാണ്. കാട്ടാപ്പിൾ എന്ന് പറയുന്ന ഒരു ചെറിയ ആപ്പിളിൻ്റെ തൈ ഈ ആപ്പിളിൻ്റെ ചോട്ടിൽ തന്നെ മുളച്ച് വരും. അതിൽ ബഡ് ചെയ്താണ് ഇത് തൈകളുണ്ടാക്കുന്നത്. എന്നിട്ട് ഇത് മൂന്ന് കവറിനകത്ത് നിറച്ച് അല്ലെങ്കിൽ പറമ്പിൽ ഇത് കുഴിച്ച് വെച്ച് ബഡ് ചെയ്ത് ഒരു നാല് വർഷം ആകുമ്പോഴത്തേക്കും കായായിക്കോളും. ആദ്യം ഞങ്ങൾ ആട്ടിൻ ചാണകവും ചകിരി കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് അതിന് അതിലാണ് വെക്കാറ്. പിന്നെ വെള്ളം നനയ്ക്കുന്നതുകൊണ്ട് പെട്ടെന്നത് കയറി വന്നോളും. നല്ല വെള്ളം വേണം, എപ്പോഴും നനവ് വേണം. മഞ്ഞുണ്ടെങ്കിൽ മഞ്ഞുമഴയാണ് അത് ആപ്പിളിന് ഏറ്റവും പറ്റിയ കാലാവസ്ഥ. വേപ്പും പിണ്ണാക്ക് ചാണകം അത് പുളിപ്പിച്ച് എല്ലാ ആപ്പിളിൻ്റെയും ചുവട്ടിലും ഒഴിക്കാറുണ്ട്. നല്ല ഇലകൾ, തഴച്ച ഇലകൾ നല്ല ഇതായിട്ട് വരാൻ വേണ്ടിയിട്ട്.
ഇവിടെ ആപ്പിൾ മാത്രമല്ല, ധാരാളമായി ഓറഞ്ചും കൃഷി ചെയ്യുന്നുണ്ട്. വിശാലമായ ഓറഞ്ച് പാടങ്ങളും പാകമായി നിൽക്കുന്ന ഓറഞ്ചുകളും ഇവിടുത്തെ അതിമനോഹരമായ കാഴ്ച തന്നെ. സ്ട്രോബെറി, കാബേജ്, വെളുത്തുള്ളി, കോളിഫ്ലവർ, മാതള നാരകം, ബീൻസ്, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ നിരവധി ശീതകാല പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്യുന്നു. എന്തായാലും ചുരുങ്ങിയ ചെലവിൽ കായ്ച്ചു നിൽക്കുന്ന ആപ്പിളുകൾ കാണാനും ആപ്പിൾ തോട്ടത്തിലൂടെ ചുറ്റിയടിക്കാനും കഴിയുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള ഏക സ്ഥലം കാന്തല്ലൂർ മാത്രമാണ്. മൂന്നാറും വട്ടവടയുമൊക്കെ സന്ദർശിക്കുന്നവർക്ക് സീസൺ സമയത്ത് കാന്തല്ലൂരിൽ പോയാൽ ആപ്പിളുകൾ കാണാൻ പറ്റും. കാന്തല്ലൂർ ഗ്രാമത്തിൻ്റെ ആപ്പിൾ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. ഈ ആപ്പിൾ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.